സി പി എമ്മിന് തലവേദനകൾ ഒഴിയുന്നില്ല. നേരുള്ളവനെ മുറിച്ചു മാറ്റുന്നു എന്ന മുദ്രാവാക്യവുമായി വടകരയിൽ സി പി എമ്മിന് തലവേദനയായി വീണ്ടും വിമതരുടെ പ്രകടനം. കൊല്ലത്ത് എൽ ഡി എഫിലാണെങ്കിൽ പൊട്ടിത്തെറി. ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഉപേക്ഷിച്ച് സി പി ഐ രംഗത്ത് വന്നിരിക്കുന്നു. ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ വിമർശനം തുടരുകയാണ്. വ്യക്തിപൂജയ്ക്കും വകുപ്പുകൾക്കുമെതിരെ വിമർശനം ആവർത്തിച്ച് പ്രതിനിധികൾ. അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ ഇനിയെങ്കിലും പാർട്ടിക്ക് കഴിയണമെന്നുള്ള വിമർശനം. വഴി തടസ്സപ്പെടുത്തി പാർട്ടി പരിപാടിയിൽ ഹൈക്കോടതിയിൽ ക്ഷമാപണം നടത്തി ഡി ജി പി. ഇളവ് തേടി സി പി എം സംസ്ഥാന secretary M V Govindan. C P M സമ്മേളനത്തിന്റെ കൊടിതോരണങ്ങൾ നീക്കാൻ ശ്രമം. കാസർഗോഡ് ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റം. സമരപ്പന്തൽ പോലീസ് പൊളിച്ചു നീക്കി. കേരള സർവകലാശാലയിൽ പ്രതിഷേധം കടുപ്പിച്ച് എസ് എഫ് ഐ. നീയല്ല ഞാനാണ് ജില്ലാ പ്രസിഡന്റ്. കസേരയ്ക്കായി പിടിവലി. എൻ സി പി ഓഫീസിൽ തമ്മിലടി. ഇതിനിടെ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് ആര് ഭരിക്കുമെന്ന് നോക്കുമ്പോൾ താമര വിരിയുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകൾ. വടകരയിൽ സി പി എമ്മിന് തലവേദനയായി വീണ്ടും വിമതരുടെ പ്രകടനം. സി പി എം ശക്തി കേന്ദ്രമായ മുടപ്പിലാവിലാണ് ഇരുപതോളം പ്രവർത്തകരുടെ പ്രകടനം. വടകരയിൽ നിന്നുള്ള നേതാവ് പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിൽ പ്രതിഷേധം കടുക്കുകയാണ് കോഴിക്കോട് വടകരയിൽ. പാർട്ടി നേതൃത്വം പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തവെയാണ് വീണ്ടും പ്രതിഷേധ പ്രകടനം. നേരുള്ളവനെ മുറിച്ചു മാറ്റുന്നു എന്നായിരുന്നു പ്രവർത്തകരുടെ മുദ്രാവാക്യം. കഴിഞ്ഞ ദിവസവും ഇതേ വിഷയത്തിൽ പ്രകടനം നടന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സി പി നേതാവ് കൊല്ലം മധു ഡെപ്യൂട്ടി മേയർ പദവി രാജിവെച്ചത്. രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനവും സി പി രാജിവെച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സവിതാദേവി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സജീവ് സോമൻ എന്നിവരാണ് മധുവിനൊപ്പം രാജിവെച്ചത്. സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ സർക്കാരിനും പാർട്ടിയിലെ വ്യക്തി പൂജയ്ക്കുമെതിരെ വിമർശനം ആവർത്തിച്ച് പ്രതിനിധികൾ. എൻ സി പി തീരുമാനിച്ചിട്ടും വനമന്ത്രിയെ മാറ്റാൻ സി പി എം തടസ്സം നിൽക്കുന്നുവെന്ന വിമർശനം പൊതുചർച്ചയിൽ ഉയർന്നു. വന്യജീവികൾ ആളെ കൊല്ലാൻ വേണ്ടിയാണോ മന്ത്രിയെ സി പി എം നിലനിർത്തുന്നതെന്ന് ജനങ്ങൾ പരിഹാസത്തോടെ ചോദിക്കുന്നുവെന്നും വിമർശനമുണ്ടായി. അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ ഇനിയെങ്കിലും പാർട്ടിക്ക് കഴിയണമെന്നും ചർച്ചയിൽ അഭിപ്രായമുണ്ടായി. പണം പിരിക്കുന്നവർ ആരാണെന്ന് നേതാക്കൾക്കും പ്രവർത്തകർക്കും അറിയാം. പുറത്തു പറഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യുമെന്ന ഭയമുള്ളതിനാൽ പലരും മിണ്ടില്ലെന്നും പ്രതിനിധികൾ പറഞ്ഞു. എന്നാൽ അങ്ങനെയൊരു സംഭവം ഉണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മറുപടി നൽകി. അതേസമയം വ്യക്തിപൂജയ്ക്കെതിരെയും പൊതുചർച്ചയിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുള്ള സ്തുതിഗീതത്തിലായിരുന്നു വിമർശനം. ഒന്നര കോടി രൂപ സമാഹരിച്ചിട്ടും എസ് എഫ് ഐ ജില്ലാ ഓഫീസായി ധീരജ് സ്മാരക മന്ദിരം നിർമ്മിച്ചില്ലെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ഡിവൈഎഫ്ഐ കോൺട്രാക്ടർമാരിൽ നിന്നും പണം വാങ്ങി കടകളിൽ നിന്നും വാങ്ങി പൊതിച്ചോറ് കൊടുക്കുന്നുവെന്നും ഈ രീതി ശരിയായ പ്രവണതയല്ലെന്നും വിമർശനമുണ്ടായി. എന്നാൽ ചർച്ചയിലുയർന്ന വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും തടസ്സം സാങ്കേതികമാണെന്നും ജില്ലാ നേതൃത്വം മറുപടി നൽകി. വഴി തടസ്സപ്പെടുത്തി രാഷ്ട്രീയ പാർട്ടികൾ പരിപാടികൾ സംഘടിപ്പിച്ചതിലുള്ള കോടതി ലക്ഷ്യ കേസിൽ ക്ഷമാപണവുമായി ഡി ജി പി. കോടതി ലക്ഷ്യ കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി നിരുപാധികം മാപ്പപേക്ഷിച്ചത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണനും ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്.
വിഷയത്തിൽ ഹൈക്കോടതി ഉത്തരവ് കർശനമായി നടപ്പാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവി സത്യവാങ്മൂലത്തിലൂടെ കോടതിയെ അറിയിച്ചു. ഇത് സംബന്ധിച്ച സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. അതേസമയം കേസിൽ ഹാജരാകുന്നതിൽ ഇളവ് തേടി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കോടതിയെ സമീപിച്ചു. കോടതി ലക്ഷ്യ നടപടിയിൽ ഫെബ്രുവരി പത്തിന് നേരിട്ട് ഹാജരാകണമെന്നായിരുന്നു എം വി ഗോവിന്ദന് നൽകിയ നിർദ്ദേശം. എന്നാൽ അന്നേ ദിവസം തൃശൂരിൽ പാർട്ടി സമ്മേളനമുള്ളതിനാൽ ഹാജരാകുന്നത് മറ്റൊരു തീയതിയിലേക്ക് മാറ്റി തരണമെന്നാണ് പാർട്ടി സെക്രട്ടറി കോടതിയിൽ നൽകിയ അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സി പി എം സമ്മേളന വേദി നിർമ്മിച്ച സംഭവത്തിൽ ഉൾപ്പെടെയാണ് ഹൈക്കോടതി കോടതി ലക്ഷ്യത്തിന് കേസെടുത്തിരിക്കുന്നത്. വഴി തടസ്സപ്പെടുത്തി പാർട്ടിക്കാർ പരിപാടി നടത്തിയതിൽ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സി പി എം ജില്ലാ സമ്മേളനം നടക്കുന്നതിനിടെ നഗരത്തിൽ സ്ഥാപിച്ച പ്രചാരണ വസ്തുക്കൾ നീക്കാനെത്തിയ നഗരസഭാ ഉദ്യോഗസ്ഥരെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. കൊടിതോരണങ്ങൾ നഗരസഭയുടെ വാഹനത്തിൽ നിന്നും ബലമായി പിടിച്ചെടുത്ത പ്രവർത്തകർ സ്ത്രീകളടക്കമുള്ള ജീവനക്കാരോട് തട്ടിക്കയറി. പൊതുസ്ഥലത്തെ പ്രചാരണ വസ്തുക്കൾ പരിശോധിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി കാഞ്ഞങ്ങാട് സന്ദർശിക്കാനിരിക്കെയാണ് സി പി എം ഭരണത്തിലുള്ള നഗരസഭയുടെ അപ്രതീക്ഷിത നീക്കം. നേരത്തെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രചാരണ വസ്തുക്കൾ നീക്കാൻ ശ്രമിച്ച സെക്രട്ടറിയെ മാറ്റിയിരുന്നു. പകരമെത്തിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ രണ്ട് വാഹനങ്ങളിലായി വ്യാപാര ഭവന് മുന്നിലെ ജംഗ്ഷനിലെത്തി കൊടിതോരണങ്ങളും ബോർഡുകളും നീക്കി തുടങ്ങി. ആദ്യം സംയമനം പാലിച്ച പ്രവർത്തകർ പിന്നീട് സംഘടിച്ചെത്തി ജീവനക്കാരെ തടഞ്ഞു. ഇതിനിടെ രക്തസാക്ഷികളുടെ ചിത്രമടങ്ങിയ ബോർഡ് മറിച്ചിട്ട നിലയിൽ കണ്ടെത്തിയതോടെ പ്രതിഷേധം കനത്തു. കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നതിനിടെ പോലീസ് നഗരസഭാ ജീവനക്കാരെ വാഹനങ്ങളിൽ കയറ്റി തിരിച്ചയച്ചു. വാഹനത്തെ പിന്തുടർന്നും കയ്യേറ്റ ശ്രമമുണ്ടായി. Area secretary, D Y F I block president തുടങ്ങിയ നേതാക്കൾ സ്ഥലത്തെത്തിയാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് അമിക്കസ് ക്യൂറി സംഭവത്തിൽ ഇടപെടുന്നത്. നിയമലംഘനം സംബന്ധിച്ച് കോടതിക്ക് ലഭിച്ച പരാതിക്ക് പുറമെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച ചിത്രങ്ങളും തെളിവായി സ്വീകരിച്ച അമിക്കസ് ക്യൂറി കൊടിതോരണങ്ങൾ ഉടൻ നീക്കണമെന്ന് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. അമിക്കസ് ക്യൂറി കോടതിക്ക് റിപ്പോർട്ട് നൽകും. കേരള സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രതിഷേധം കടുത്തു. സംഘർഷത്തിനിടയിൽ എസ് എഫ് ഐയുടെ സമരപ്പന്തൽ പോലീസ് ഇടപെട്ട് പൊളിച്ചു നീക്കി. എസ് എഫ് ഐ പ്രവർത്തകർ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനെ ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവതിനോട് ഉപമിച്ച് മെയിൻ ബ്ലോക്കിന്റെ കവാടത്തിൽ ബാനർ ഉയർത്തിയതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. പ്രധാന വാതിലിലൂടെ ആർക്കും കടന്നുപോകാൻ കഴിയാതെ വരികയും പ്രവർത്തകർ മുകൾ നിലയിൽ ബാനർ കെട്ടാൻ ശ്രമിക്കുകയും ചെയ്തതോടെ രജിസ്ട്രാർ പോലീസിന്റെ സഹായം തേടി. പ്രധാന ഗേറ്റ് അടച്ച ശേഷമാണ് വി സി കാണാനില്ലെന്ന ബാനർ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തിയത്. ബാനറിന് താഴെ കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കിയ പ്രവർത്തകരെ പോലീസ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വഴങ്ങിയില്ല. തുടർന്നാണ് ബലം പ്രയോഗിച്ച് നീക്കിയത്.
എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, നേതാക്കൾ തുടങ്ങിയവരെയാണ് അറസ്റ്റ് ചെയ്തത്. അഞ്ചു പേർക്ക് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റു. സമരം തുടങ്ങി പതിമൂന്ന് ദിവസം കഴിഞ്ഞാണ് പോലീസ് സമരപ്പന്തൽ നീക്കിയത്. സർവകലാശാല ആവശ്യപ്പെട്ട പ്രകാരം ക്യാമ്പസിന് പ്രത്യേക സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ചുമുണ്ട്. തലസ്ഥാനത്ത് എൻ സി പി ഓഫീസിൽ തമ്മിലടി. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും ഒഴിവാക്കപ്പെട്ട ആട്ടുകാൽ അജിയുടെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി ഓഫീസ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയതെന്ന് പരാതി. പി സി ചാക്കോയെ അനുകൂലിക്കുന്നവരും എതിർ വിഭാഗവും തമ്മിലാണ് കയ്യാങ്കളി നടന്നത്. സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ കഴിഞ്ഞയാഴ്ച സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ച സതീഷ് കുമാർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയപ്പോഴായിരുന്നു പ്രശ്നം. സ്ഥാനമൊഴിയാൻ തയ്യാറല്ലെന്ന നിലപാട് ആട്ടുകാൽ അജി സ്വീകരിച്ചു. ഇതോടെ പ്രവർത്തകർ ചേരിതിരിഞ്ഞ് കസേരകൾ ഉൾപ്പെടെയെടുത്ത് തമ്മിലടിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. ദില്ലി തെരഞ്ഞെടുപ്പിൽ കൂടുതൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ ബി ജെ പിക്ക് പ്രതീക്ഷ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോളുകളിൽ ഭൂരിപക്ഷവും ബി ജെ പി അധികാരത്തിലെത്തുമെന്നാണ് പ്രവചനം. എന്നാൽ ഈ പ്രവചനങ്ങൾ തള്ളുകയാണ് ആം ആദ്മി പാർട്ടി. എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുകൂലമായതോടെ വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ക്യാമ്പ്.